Hey yo, what's up boys and girl, ഇന്നത്തെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പേരെയാണ് ഒരുമിച്ചാണ് BB അണ്ണൻ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും പോകുന്നില്ല എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലുള്ള സംസാരങ്ങൾ. അവിടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയയ്ക്ക് പോകാൻ പറ്റില്ല. ദിയയുടെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞായിരിക്കും, യൂട്യൂബിലൂടെ പറഞ്ഞായിരിക്കും. പുള്ളിക്കാരി ഷീസ് കുട്ടിയാവാൻ അല്ല അമ്മയാവാൻ പോകുന്നു. അപ്പോഴത്തേക്കും അതുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പം ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ട്, മനസ്സിലായോ? ഇനി വേണമെങ്കിൽ അശ്വിന് പോകണമെങ്കിൽ പോകാം. അശ്വിൻ എന്നല്ലേ പേര്? യെസ്, അശ്വിന് പോകണമെങ്കിൽ പോകാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരങ്ങനെ പോകുമെന്ന്. പുള്ളിക്കാരെപ്പോഴും ഈ പുള്ളിക്കാരിയുടെ വീഡിയോയിൽ മാത്രമാണ് മിന്നി മറയുന്നത്. പിന്നെ പുള്ളിക്കാരൻ്റെ അക്കൗണ്ടൊക്കെ പ്രൈവറ്റൊക്കെ ആയതുകൊണ്ടേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒറ്റയ്ക്ക് പോയിട്ട് ഇങ്ങനെ കാണിക്കുമെന്ന് എനിക്ക് മീൻസ് ഒരു ഗെയിം കളിക്കാനും പിന്നെ അവരിവിടെ പിടിച്ച് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ പോകുന്നെങ്കിൽ പോവാം. പുള്ളിക്കാരനെ വിളിച്ചിട്ടുണ്ട്, ഓൾമോസ്റ്റ് രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ അറിയാൻ പറ്റിയത്. രണ്ടുപേരെയും വിളിക്കും എന്നാണ്. അപ്പോഴത്തേക്ക് രണ്ടുപേരും വിളിക്കില്ല. കാര്യം പുള്ളിക്കാരിക്ക് എന്തായാലും വിളിച്ചാലും പോകാൻ പറ്റില്ല അവസ്ഥയിലാണ്. പുള്ളിക്കാരിക്ക് പോകാൻ പറ്റില്ല, ഉറപ്പാണ്. അപ്പോൾ വേണമെങ്കിൽ അശ്വിന് പോകാം. അശ്വിന് പോയിട്ട് വേണമെങ്കിൽ കപ്പെടുത്തുകൊണ്ട് വരാം. കാര്യം അശ്വിൻ പോയെങ്കിൽ പോലും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അശ്വിനാണ് മത്സരിക്കുന്നതെങ്കിൽ പോലും പുറത്ത് അശ്വിന് നല്ലൊരു ഫാൻ ബേസ് തന്നെ ഉണ്ട്. ഈ ഓസി എന്ന് പറയുന്ന പുള്ളിക്കാരി ദിയാകൃഷ്ണൻ, പുള്ളിക്കാരി യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് 18-30 ലക്ഷം വ്യൂസൊക്കെയാണ് പോകുന്നത്. അപ്പോൾ 30 ലക്ഷത്തോളം ആൾക്കാരാണ് വാച്ച് ചെയ്യണം. ആലോചിച്ച് നോക്ക്. അപ്പോഴത്തേക്ക് ഇതുപോലെ അശ്വിന് ഡേഞ്ചർ സോണിൽ വരുമ്പോൾ വോട്ടിടാമെന്ന് പറയുമ്പോൾ തന്നെ 30 ലക്ഷത്തിൽ എങ്ങനെ പോലും 1 ലക്ഷം പേരെങ്കിലും വോട്ടിടൂലേ? ഏത് പോട്ട് 2 ലക്ഷം ഇടൂലേ? പോട്ട് 10 ലക്ഷം പേരിടൂലേ? 30 ലക്ഷത്തിൽ 10 ലക്ഷം പേരെങ്കിലും ഇടൂലേ? അങ്ങനെ തന്നെ വേണമെങ്കിൽ കപ്പൊക്കെ തൂക്കി കൊണ്ടുവരാം കേട്ടോ. സോ അത്രത്തോളം ഫാൻ ബേസൊക്കെയാണ് ഉള്ളത്. അപ്പം എനിക്കറിഞ്ഞൂടാ പോകുമോ ഇല്ലയോ എന്ന്. രണ്ടുപേരും ഒരുമിച്ചാണ് BB അണ്ണൻ വിളിക്കുന്നത്. മേ ബി ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ പറ്റാത്ത സ്ഥിതിക്ക് അശ്വിൻ വേണമെങ്കിൽ പോയി കഴിഞ്ഞ് കപ്പ് എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് എങ്കിൽ വില തന്നെയല്ലേ. കാര്യം ഇവർക്ക് പുറത്തൊരു നല്ലൊരു ഫാൻ ബേസ് ഉള്ളതുകൊണ്ടാണ് അകത്ത് പോയി കഴിഞ്ഞാൽ വലിയ വിഷയമില്ല, മനസ്സിലായില്ലേ? ഓൾമോസ്റ്റ് അത്ര ദിവസം വരെ അവർക്ക് നിൽക്കാൻ പറ്റും. കാര്യം ഇതിൽ പോകുന്നവരൊരു ഫെയിമായിട്ടുള്ളവരും പിന്നെ എല്ലാവരും ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരെ കൊണ്ട് വിട്ടുകൂടെ എന്ന് ചോദിക്കുന്ന ഒരിതുണ്ട്. പക്ഷേ നമ്മൾ സാധാരണക്കാർ പോയാലും അവിടെ കുറേ നേരം നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാര്യം അവിടെ നമ്മളേതായ ഒരു വ്യക്തിമുദ്ര അടിച്ച് കയറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതായിട്ടൊന്ന് ചവിട്ടി ചവിട്ടി കയറി വരണം, മനസ്സിലായോ? മറ്റേതൊരു ഫെയിമായിട്ട് പോയി കഴിഞ്ഞാൽ അത്രത്തോളം ആരാധകർ നമ്മുടെ ബാക്കിലുണ്ട് എന്ന ഒരു ബലത്തിൽ നമുക്ക് അവിടെ കിടന്ന് എന്തും വിളിച്ച് പറയാം. മറ്റേ നമ്മുടെ ബാക്കിൽ ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞാൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്തും അങ്ങനെ ആയിരിക്കും. അതുകൊണ്ടാണ് ഈ സെലിബ്രിറ്റി ആൾക്കാരെ കൂടുതൽ ഇതിലേക്ക് വിളിക്കുന്നത്, അതുകൊണ്ടാണ് അവർ പോകുന്നത്. കാര്യം നമ്മൾ വിചാരിക്കില്ല ഒരു 4 ലക്ഷം 2 ലക്ഷം സബ്സ്ക്രൈബിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ആരാധകർ അവർ ഇഷ്ടപ്പെടുന്നുള്ളതാണ്, മനസ്സിലായില്ലേ? എനിക്കൊരു 25,000 പേരേ ഉള്ളൂ. നിങ്ങളിതൊക്കെ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ 2 ലക്ഷമൊക്കെ താഴെ എന്തിനടേ? നിങ്ങളാരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യില്ല, നീയൊക്കെ എല്ലാം കണ്ടു പോവാണ് വീഡിയോ. അല്ലെങ്കിൽ നിങ്ങളൊക്കെ റിയാക്ട് ചെയ്യണം എന്തെങ്കിലുമൊക്കെ. നിങ്ങളെല്ലാ കമൻറ്റും ഞാൻ റിയാക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളൊക്കെ മിണ്ടണം. സോ ഗൈസ്, അടുത്ത കൂടി കണ്ടു. Bye bye, AR Akash, tata.